ഹായ്, ഹലോ, നമസ്കാരം. PAGE THREE ACADEMY പുതിയൊരു വീഡിയോയിലേക്ക് ഏവർക്കും സ്വാഗതം. ഒരു വലിയ വിവരം അറിയിക്കാൻ വേണ്ടി വന്നതാണ്. ഒരു നല്ല ഓപ്പർച്യൂണിറ്റി അംഗൻവാടി വർക്കേഴ്സിനായിട്ട് വന്നിട്ടുണ്ട്. 10ാം ക്ലാസ് പാസ്സായിട്ടുള്ള 10 വർഷത്തോളം 10 വർഷം അംഗൻവാടിയിൽ വർക്ക് ചെയ്തിട്ടുള്ള ഒരാൾക്ക് അയക്കാൻ പറ്റുന്ന ഏറ്റവും നല്ലൊരു പോസ്റ്റാണ് ഇവിടെ വന്നിട്ടുള്ളത്. വനിതാ ശിശു വികസന വകുപ്പിൻ്റെ സൂപ്പർവൈസർ ICDS എക്സാമാണ് ഇപ്പോൾ വിളിച്ചിട്ടുള്ള. 10ാം ക്ലാസ് യോഗ്യതയുള്ള എക്സാമിൻ്റെ നോട്ടിഫിക്കേഷൻ ഇന്നലെ വന്നിട്ടുണ്ട്. അതിൻ്റെ ശമ്പളം ഒന്ന് നോക്കുകയാണെന്നുണ്ടെങ്കിൽ 37,400 രൂപ മുതൽ 79,000 വരെയാണ് ഇതിൻ്റെ ശമ്പളം. ഒരു നല്ലൊരു സ്കെയിലാണ് അവിടെ വന്നിട്ടുള്ളത്. പ്രതീക്ഷിത ഒഴിവുകൾക്ക് വേണ്ടിയിട്ടുള്ള നോട്ടിഫിക്കേഷനാണ് ഇപ്പോൾ വന്നിട്ടുള്ളത്. അംഗൻവാടി വർക്കറായിട്ട് 10 വർഷത്തിൽ കുറയാതെ സർവീസുള്ള സ്ത്രീകളിൽ നിന്ന് നേരിട്ട് നിയമനം നടത്തുന്ന ഒരു ഇതാണ്. അധികം പേരൊന്നും ഉണ്ടാവില്ല. ഒന്ന് കൃത്യമായിട്ട് പഠിക്കുന്ന ആൾ വളരെ കുറവായിരിക്കും. ഒന്ന് നന്നായി വർക്കൗട്ട് ചെയ്ത് കഴിഞ്ഞാൽ നല്ല രീതിയിൽ നിങ്ങൾക്ക് റാങ്കിലേക്ക് എത്താനും ജോലി സാധ്യതയുള്ള ഒരു നല്ലൊരു ഓപ്പർച്യൂണിറ്റിയാണ് വന്നിട്ടുള്ളത്. അതിനുവേണ്ടി നന്നായിട്ടൊന്ന് വർക്ക് ചെയ്യാൻ വേണ്ടിയുള്ള സമയം നിങ്ങൾ കണ്ടെത്തണം. അതായത് ജോലിയോടൊപ്പം തന്നെയാണ് എല്ലാവരും ജോലിയോടൊപ്പം തന്നെയായിരിക്കും ഇതിനുവേണ്ടി പഠിക്കുന്നുണ്ടാവുക. സോ അതൊന്നും ഒരു എക്സ്ക്യൂസായിട്ട് നിങ്ങൾ എന്ത് ചെയ്യണ്ട, കാണണ്ട. അതിനുവേണ്ടി പഠിക്കാനുള്ള ഒരു മനസ്സ് നിങ്ങൾ റെഡിയാക്കി എടുക്കുകയാണെന്നുണ്ടെങ്കിൽ ഉറപ്പായിട്ടും ഈ നോട്ടിഫിക്കേഷൻ പ്രകാരമുള്ള ജോലി നിങ്ങൾക്ക് കയ്യിലിരിക്കും എന്നുള്ളത് ഉറപ്പാണ്. അപ്പോൾ സ്ത്രീകൾക്ക് മാത്രമാണ് ഈ ഒരു ഇത് അപ്ലൈ ചെയ്യാൻ കഴിയുക. സ്ത്രീകൾക്ക് വേണ്ടി മാത്രം സംവരണം ചെയ്യപ്പെട്ടിട്ടുള്ളതാണ്. ഇവിടെ ഭിന്നശേഷിക്കാർക്ക് അപേക്ഷിക്കാൻ സാധിക്കില്ല, അർഹരല്ല എന്ന് കൃത്യമായിട്ട് പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ നിയമന രീതിയുടെ കാര്യം പറഞ്ഞു. അംഗൻവാടി വർക്കറായിട്ട് 10 വർഷത്തിൽ കുറയാതെ സർവീസുള്ള സ്ത്രീകളിൽ നിന്ന് നേരിട്ടുള്ള നിയമനമാണ്. അതുപോലെ തന്നെ ആർക്ക് പറ്റില്ല, ഭിന്നശേഷി അപേക്ഷകർക്ക്, ഭിന്നശേഷി വിഭാഗത്തിലുള്ളവർക്ക് അപേക്ഷിക്കാൻ സാധിക്കില്ല. സ്ത്രീകൾക്ക് മാത്രമായിട്ട് സംവരണം ചെയ്യപ്പെട്ടിട്ടുള്ളതാണ്. ഇതിൽ പ്രായപരിധിയുടെ ഒരു കേസ് പറയുകയാണെന്നുണ്ടെങ്കിൽ ഇവിടെ കൃത്യമായിട്ട് പറഞ്ഞിട്ടുണ്ട്. 2024 ജനുവരി 1 ഉയർന്ന പ്രായപരിധി എന്ന് പറയുന്നത് 50 വയസ്സായി നിജപ്പെടുത്തിയിരിക്കുന്നു. യാതൊരു കാരണവശാലും ഉയർന്ന പ്രായപരിധിയിൽ ഇളവ് അനുവദിക്കില്ല. 50 വയസ്സ് വരെ നമുക്ക് എന്ത് ചെയ്യാം, അപേക്ഷിക്കാം. അതെന്തുകൊണ്ടാണ് ഈ 50 വയസ്സ് എന്ന് പറഞ്ഞ് വെച്ച് കഴിഞ്ഞാൽ ഇവിടെ കൃത്യമായിട്ട് പറഞ്ഞിട്ടുണ്ട്, അംഗൻവാടി വർക്കറായിട്ട് 10 വർഷത്തെ പ്രവൃത്തി പരിചയം ഉണ്ടാവണം. അപ്പോൾ അതുകൂടി കണക്കിലെടുത്തുകൊണ്ടാണ് 50 വയസ്സ് പറഞ്ഞിട്ടുള്ളത്. SSLC പാസ്സായിരിക്കണം. സാമൂഹിക ക്ഷേമ വകുപ്പിലെ ഇൻ്റഗ്രേറ്റഡ് ചൈൽഡ് ഡെവലപ്മെൻറ്റ് സ്കീമിൽ അംഗൻവാടി വർക്കറായിട്ട് 10 വർഷത്തെ പരിചയം ഉണ്ടാവണം. ഇതാണ് യോഗ്യത. നമ്മളിപ്പോൾ യോഗ്യത പറഞ്ഞു, പ്രായപരിധി പറഞ്ഞു, PSC വിളിച്ച നോട്ടിഫിക്കേഷനാണ്, ശമ്പളം പറഞ്ഞു, ഒഴിവുകൾ പറഞ്ഞിട്ടില്ല. പ്രതീക്ഷിത ഒഴിവുകളുണ്ടാവും. എന്തായാലും നിങ്ങൾ നന്നായി വർക്കൗട്ട് ചെയ്ത് കഴിഞ്ഞാൽ നല്ലൊരു സാഹചര്യം, നല്ലൊരു സാധ്യത ആണ് മുന്നിലുള്ളത്. ഒന്ന് നന്നായിട്ട് നോക്കുക. കാരണം സമയമില്ല എന്നൊന്നും ചിന്തിക്കേണ്ട. ഈ പരീക്ഷ എഴുതുന്ന എല്ലാവരും നിങ്ങളെപ്പോലെ തന്നെ ആയിരിക്കും. ഏകദേശം എല്ലാവരുടെയും സിറ്റുവേഷൻ സെയിം ആയിരിക്കും. നിങ്ങളൊന്ന് വർക്ക് ചെയ്യാൻ തയ്യാറാവുകയാണെങ്കിൽ ഉറപ്പായിട്ടും നല്ല റിസൾട്ട് ഉണ്ടാകും എന്നുള്ളതാണ്. നിങ്ങളുടെ PSC profile one time registration ചെയ്തിട്ടില്ല എന്നുണ്ടെങ്കിൽ അതൊന്ന് ചെയ്യുക. അതുമായി ബന്ധപ്പെട്ട എന്തെങ്കിലും സംശയം ഉണ്ടെങ്കിൽ തീർച്ചയായിട്ടും PAGE 3 contact ചെയ്യാവുന്നതാണ്. നമ്മൾ തീർച്ചയായിട്ടും നിങ്ങളെ ഹെൽപ്പ് ചെയ്യും. വൺ ടൈം പ്രൊഫൈൽ വഴിയാണ് നിങ്ങൾ എന്ത് ചെയ്യേണ്ടത്, അപേക്ഷ അയക്കേണ്ടത്. ഇവിടെ കൃത്യമായിട്ട് കാറ്റഗറി നമ്പറൊക്കെ പറഞ്ഞിട്ടുണ്ട്. അത് നോക്കുക, 236/236/2024 ആണ് കാറ്റഗറി നമ്പർ. ഇത് നിങ്ങൾ നിങ്ങളുടെ പ്രൊഫൈലിനകത്ത് കയറി നോക്കിക്കഴിഞ്ഞാൽ എന്ത് ചെയ്യാൻ കഴിയും, കാണാൻ കഴിയും. അത് വെച്ച് അപ്ലൈ ചെയ്യുക. ഓക്കെ, അപ്ലൈ ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങൾക്കൊരു കൺഫർമേഷൻ ഡേറ്റ് കാര്യങ്ങളൊക്കെ വരും. ആ കൺഫർമേഷൻ കാര്യങ്ങളൊക്കെ വരുന്ന സമയത്ത് തീർച്ചയായിട്ടും കൃത്യമായിട്ട് നിങ്ങളിലേക്ക് എന്ത് ചെയ്യുന്നതാണ്, നമ്മൾ എത്തിക്കുന്നതാണ്. അതനുസരിച്ചിട്ടാണ്. ഇനി ഇപ്പം നമുക്ക് ഇന്ന് മുതലൊക്കെ അപേക്ഷിക്കാം. അപേക്ഷ സ്വീകരിക്കുന്ന അവസാന തീയതി എന്ന് പറയുന്നത് എപ്പോഴാണെന്ന് വെച്ചാൽ സെപ്റ്റംബർ 4-ാം തീയതിയാണ്. 4/9/2024 ബുധനാഴ്ച അർദ്ധരാത്രി 12 മണി വരെ സമയമുണ്ട്. അപ്പോൾ അതിനുള്ളിൽ നിങ്ങൾ എന്ത് ചെയ്യുക, അപേക്ഷ അയക്കുക. ലാസ്റ്റ് നിമിഷത്തേക്ക് വെക്കണ്ട. നിങ്ങൾ പ്രൊഫൈൽ ക്രിയേറ്റ് ചെയ്തിട്ടില്ല എന്നുണ്ടെങ്കിൽ ഇപ്പോൾ തന്നെ പ്രൊഫൈൽ ക്രിയേറ്റ് ചെയ്യുക. ഓൾറെഡി പ്രൊഫൈൽ ഉണ്ടെങ്കിൽ ആ പ്രൊഫൈൽ ഓപ്പൺ ചെയ്യുക. എന്നിട്ട് എന്ത് ചെയ്യുക, അപേക്ഷ അയച്ചുകൊള്ളുക. 236/2024 കാറ്റഗറി നമ്പർ. 10ാം ക്ലാസ് യോഗ്യതയുള്ള 10 വർഷത്തെ അംഗൻവാടി വർക്കറായിട്ട് പരിചയമുള്ള ആൾക്ക് എന്ത് ചെയ്യാവുന്നതാണ്, അപേക്ഷ അയക്കാവുന്നതാണ്. എന്തെങ്കിലും സംശയം ഉണ്ടെങ്കിൽ തീർച്ചയായിട്ടും നമ്മളെ കോൺടാക്റ്റ് ചെയ്യൂ. ഇതിൻ്റെ റിലേറ്റഡ് ആയിട്ടുള്ള ക്ലാസ്സുകൾ തീർച്ചയായിട്ടും നമ്മുടെ ഇൻസ്റ്റിറ്റ്യൂട്ടിൽ ഓൺലൈനായിട്ട് നമ്മൾ പ്രൊവൈഡ് ചെയ്യുന്നുണ്ട്. അതായത് അംഗൻവാടി വർക്ക് ചെയ്യുന്ന ആളുകളാണല്ലോ, അപ്പോൾ അവരെ സംബന്ധിച്ച് എല്ലാ ദിവസവും പഠിക്കുക എന്നുള്ളത് അത്യാവശ്യമുള്ളൊരു കാര്യമാണ്. കാരണം വർക്ക് കഴിഞ്ഞിട്ടാണ് പഠനം. അതുപോലെ തന്നെ ഓഫ്ലൈനായിട്ട് പോയി പഠിക്കാനുള്ള സൗകര്യങ്ങൾ വളരെ കുറവായിരിക്കും. അതുമാത്രമല്ല ഈ ലീവുള്ള ദിവസങ്ങളിൽ മാത്രം പഠിക്കാൻ പോവുക എന്നുള്ളതും ബുദ്ധിമുട്ടുള്ളൊരു കാര്യം തന്നെയാണ്. അപ്പോൾ എല്ലാ ദിവസവും പഠിക്കുക എന്നുള്ളത് അത്യാവശ്യമായതുകൊണ്ട് തന്നെ ഓൺലൈനായിട്ട് നമ്മളിവിടെ എന്ത് ചെയ്യുന്നുണ്ട്, ക്ലാസ് പ്രൊവൈഡ് ചെയ്യുന്നുണ്ട്. നമ്മുടെ ക്ലാസ്സിൻ്റെ പ്രത്യേകത എന്ന് പറയുന്നത് റെക്കോർഡഡ് രൂപത്തിലുള്ള ക്ലാസ്സുകളാണ്. നിങ്ങളുടെ ഒഴിവിനനുസരിച്ച് എപ്പോൾ വേണമെങ്കിലും നമ്മുടെ ക്ലാസ്സുകൾ കാണാനും പഠിക്കാനും പറ്റും. അതുകൂടാതെ ഒരു മെൻറ്റർ സപ്പോർട്ട് ഉണ്ടായിരിക്കും. അതായത് ആദ്യമായി PSC പരീക്ഷ എഴുതുന്ന ഒരാളാണ് നിങ്ങളെന്നുണ്ടെങ്കിൽ പോലും ആദ്യം മുതൽ അവസാനം വരെ ജോലിയിൽ കയറുന്നത് വരെയുള്ള ഒരു അസിസ്റ്റൻസ്, ഒരു മെൻറ്റർ സപ്പോർട്ട് നമ്മുടെ ഭാഗത്തു നിന്നുണ്ടായിരിക്കും. ഈ മെൻറ്റർ നിങ്ങൾക്ക് ഉള്ള നിങ്ങളുടെ സംശയങ്ങൾ ക്ലിയർ ചെയ്ത് തരാനും പോർഷൻസ് കവർ ചെയ്യാനും ഒക്കെ വേണ്ടിയിട്ടാണ്. അതുപോലെ തന്നെ നിങ്ങളെ പുഷ് ചെയ്യാൻ വേണ്ടിയിട്ടാണ്. അതായത് പഠനമൊക്കെ ഒരുപാട് ബ്രേക്ക് വന്ന ആളുകളായിരിക്കും തീർച്ചയായിട്ടും ഈ പരീക്ഷ എഴുതുന്നത്. അപ്പോൾ നിങ്ങൾക്ക് ആദ്യം വേണ്ടത് പുറകേ നിന്ന് പഠിപ്പിക്കാൻ ഒരു മോട്ടിവേഷൻ തന്ന് കൊണ്ടുപോകാൻ ഒരു മെൻറ്ററാണ്. അങ്ങനെ മെൻറ്റർ സപ്പോർട്ടോട് കൂടിയുള്ള ഒരു പഠനമായിരിക്കും. അതിരാവിലെയുള്ള പഠനം ഉണ്ടായിരിക്കും നമ്മുടെ ഈ ഒരു കോഴ്സിൻ്റെ ഭാഗമായിട്ട്. അതിരാവിലെയുള്ള ലൈവ് ക്ലാസ് ഉണ്ടായിരിക്കും. അപ്പോൾ അതിരാവിലെയുള്ള ലൈവ് ക്ലാസ് എന്ന് പറയുമ്പോൾ നിങ്ങളുടെ ജോലിയെ ബാധിക്കാതെ, എന്നാൽ രാവിലെയുള്ള ആ ഒരു സമയം അല്ലേ, വളരെ പീസായിട്ടുള്ള, വളരെ കാമായിട്ടുള്ള, പഠിച്ചാൽ നന്നായി മനസ്സിലാക്കാൻ പറ്റുന്ന രീതിയിലുള്ള അന്തരീക്ഷത്തിൽ 4:30 ആ ഒരു സമയത്ത് നമ്മൾ എന്ത് ചെയ്യുന്നു, എഴുന്നേൽക്കുന്നു. മെൻറ്ററുടെ ഒപ്പം എന്ത് ചെയ്യുന്നു, സിലബസ് മുഴുവൻ അടിസ്ഥാനമാക്കിയിട്ട് എന്ത് ചെയ്യുന്നു, ലൈവായിട്ട് തന്നെ നമ്മൾ പഠിക്കുന്നു, അവിടുത്തെ എക്സാംസൊക്കെ എഴുതി നോക്കുന്നു. അങ്ങനെ ഒരു പഠനം കൂടി നമ്മുടെ ഈ കോഴ്സിൻ്റെ ഭാഗമായിട്ട് ഉണ്ടായിരിക്കും എന്നുള്ളതാണ്. നമ്മുടെ ഈ ഒരു കോഴ്സ് സ്റ്റാർട്ട് ചെയ്യുന്നത് ഓഗസ്റ്റ് 19-ാം തീയതിയാണ്. അപ്പോൾ ഓഗസ്റ്റ് 19-നാണ് നമ്മുടെ കോഴ്സ് സ്റ്റാർട്ട് ചെയ്യുന്നത്. ഞാൻ പറഞ്ഞു സെപ്റ്റംബർ 4-ാം തീയതി വരെ നമുക്കിത് അപേക്ഷിക്കാൻ സാധിക്കും. അതിന് മുമ്പ് തന്നെ അപേക്ഷിക്കുക. ഓഗസ്റ്റ് 19-ന് നമ്മുടെ ക്ലാസ് സ്റ്റാർട്ട് ചെയ്യുന്നുണ്ട്. അപ്പോൾ ഓഗസ്റ്റ് 19-ന് ആരംഭിക്കുന്ന നമ്മുടെ ബാച്ചിനെ കുറിച്ച് അറിയാനും കോഴ്സിൻ്റെ വിവരങ്ങളെക്കുറിച്ച് അറിയാനും അഡ്മിഷൻ എടുക്കാനുമായിട്ട് ചുവടെ കാണുന്ന നമ്പറിലേക്ക് നിങ്ങൾക്ക് എന്ത് ചെയ്യാവുന്നതാണ്, വിളിക്കാവുന്നതാണ്. അതുപോലെ തന്നെ ഇങ്ങനെ ഒരു അവസരം വന്ന വിവരം എല്ലാവരും ഒന്നും അറിഞ്ഞിട്ടുണ്ടാവില്ല. അപ്പോൾ എല്ലാവരെയും അറിയിക്കാൻ വേണ്ടി ഈ ഒരു വീഡിയോ നിങ്ങൾ എന്ത് ചെയ്തു, ഷെയർ ചെയ്ത് കൊടുക്കുക. നിങ്ങളുടെ സുഹൃത്തുക്കൾക്ക്, അതായത് നിങ്ങളുടെ ഒപ്പം വർക്ക് ചെയ്യുന്ന ആളുകൾക്ക് ഈ വീഡിയോ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക. തീർച്ചയായിട്ടും അവസരമുണ്ട്, നല്ല അവസരമാണ്. സാധിക്കുകയാണെന്നുണ്ടെങ്കിൽ എല്ലാവർക്കും ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കൂ. തീർച്ചയായിട്ടും നിങ്ങളുടെ ആ ഒരു ഷെയർ കൊണ്ട് ഒരാളുടെ ലൈഫിൽ ഒരുപാട് മാറ്റങ്ങൾ ഉണ്ടാവാൻ സാധിക്കും എന്നുള്ളതാണ്. അപ്പോൾ എല്ലാവർക്കും ആശംസകൾ. Thank you.